ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല അടിപൊളി മീൻ കറി മീനില്ലാതെ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. നമ്മൾ മീനിന് വേണ്ടി എടുത്തിട്ടുള്ളത് പച്ച നേന്ത്രക്കായാണ്. ഞാൻ അതിനിവിടെ 2 പച്ച നേന്ത്രക്കായ തോല് കളഞ്ഞ് നാലായി കീറി ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനു വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്തിൽ വെക്കുകയാണ്. തീ കത്തിച്ച് ചട്ടിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കൊരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കൊരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് ഒരു 2 ഇഞ്ച് വലുപ്പത്തിൽ കുനുകുന അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു 10 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറട്ടെ. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ച് ചെറിയ ഉള്ളി, ഒരു 25ഓളം ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് ഒന്ന് വഴണ്ട് വരട്ടെ. ഉള്ളി ഇപ്പം നന്നായിട്ട് വഴണ്ട് ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മസാലകൾ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് സാദാ മുളക് പൊടി 1.5 ടേബിൾ സ്പൂണാണ്. കാശ്മീർ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് കറിക്ക് ഒരു കളറ് കിട്ടാനും എരിവും കുറയാനാണ്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മുളകിൻ്റെ പച്ചമണമൊക്കെ പൊട്ടും. മുളക് പൊടിയുടെ, നമ്മുടെ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറി ഒന്ന് കുറുകിയിട്ട് വേണമെങ്കിൽ 1.5 കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലൊരു 2 കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കാം. ഇതാ നമുക്കിനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിന് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നമ്മൾ അരിഞ്ഞു വെച്ച കായ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിൽ 2 തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളക്കിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി ഒരു 10 മിനിറ്റ് ഇത് അങ്ങനെ ഇരുന്ന് തിളച്ചോട്ട് കേട്ടോ. അങ്ങനെ നമ്മളെ കറി വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് തുറന്ന് നോക്കാം. അയ്യവ, നമ്മുടെ കറിയുടെ മേലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കണ കണ്ടില്ലേ? നമുക്കിനി ഒന്ന് ഇളക്കി നോക്കാം. നല്ല വെന്തിക്കണ് കേട്ടോ. കായൊക്കെ നല്ല സൂപ്പറാ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. നമ്മളിത് കുടംപുളിയിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് ഇരിക്കും തോറും പുളി കൂടിക്കൊണ്ട് വരും. നമ്മളെ പുളി ആവശ്യത്തിന് റെഡി ആയി കഴിഞ്ഞാൽ പുളി എടുത്ത് കളയുക. അങ്ങനെ മീനില്ലാത്ത meen curry റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കറി ഇല്ലെങ്കിൽ ഒരു നേന്ത്രക്കായ ഉണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കുക. നല്ല സൂപ്പറായിരിക്കും. ചോറിൽ കൂട്ടാനും ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.